ഇനി ഒരു ചിന്ത പങ്കുവെക്കാം. നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ കയ്യിലേക്ക് എത്തുന്നൊരു ചിന്ത തന്നെയാണ് ഇന്ന് പ്രത്യേകമായി നമ്മളൊന്ന് എടുക്കാൻ വിചാരിച്ചിട്ടുള്ളല്ലേ, വഴിവിളക്ക്.
ആ വഴിവിളക്ക്.
നമുക്കറിയാം എല്ലാ ദിവസവും നമ്മുടെ മൊബൈലിലേക്ക് വഴിവിളക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളിൽ ഏർപ്പെട്ടവർക്ക് വരുന്നുണ്ടാകും.
ആ
നമ്മുടെ the light ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ വിസ്ഡം യൂത്തിൻ്റെയൊക്കെ ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളുണ്ട്. ഇതിലൊക്കെ അൽഹംദുലില്ലാ എല്ലാ ദിവസവും ഈ ഒരു പ്രഭാതമാകുമ്പോഴേക്ക് ആ ഒരു ടീം കൃത്യമായി ഇത്ര ദിവസം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് ദിവസം അല്ലേ?
ഇത് ഇതിലെന്താ എല്ലാവർക്കും ലഭിക്കുന്നുണ്ടാവുന്നതാണ് ഫോർവേഡ് ചെയ്യാതിരിക്കാനുള്ള ന്യായം.
<laughs>
ഇത് അധികം വന്നാൽ പ്രശ്നമാണ് എന്നുള്ളതാണ്. ഏ അതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഇതിലെത്താത്തവർ എന്ന് വിചാരിക്കുന്ന ആൾക്കാരെ ബ്രോഡ്കാസ്റ്റ് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, വഴിവിളക്കിനൊരു ബ്രോഡ്കാസ്റ്റ്, അത് തീരെ എത്താത്ത ആളുകൾക്ക് എന്ത് ചെയ്യുക, അതെത്തിക്കാനുള്ളൊരു മാർഗം.
യെസ്, എത്തിക്കുക.
ആ
ഈ കേൾക്കുന്ന ശ്രോതാക്കൾക്ക് ആർക്കെങ്കിലും വഴിവിളക്ക് എന്ന പോസ്റ്റർ അതെല്ലാ ദിവസവും ഈ ഒരു സമയമാകുമ്പോഴേക്ക് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് the light പോലെയുള്ള നമ്മുടെ സംവിധാനങ്ങൾ, ഗ്രൂപ്പുകളുണ്ട്. അതിലൊക്കെ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഫീഡ്ബാക്കിൽ ചോദിച്ചാൽ നമുക്ക് ഷെയർ ചെയ്യാം. എന്നിട്ട് ആ ഒരു ഒരു ചിന്ത, ആകെ ഒരു മൂന്ന് നാല് വരികൾ ഉൾക്കൊള്ളുന്ന ഈ ഒരു പോസ്റ്റർ അത് രാവിലെ തന്നെ സ്റ്റാറ്റസിൽ പങ്കുവെക്കുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അതോടൊപ്പം ആ ചിന്ത ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അല്ലേ, അയക്കൽ മാത്രമല്ല.
അതെ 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 അതെ.
അപ്പോൾ ഇന്നത്തെ വഴിവിളക്കൊന്ന് വായിക്കാം. നമസ്കാരമെന്ന സുരക്ഷ. നമസ്കാരം അതിൻ്റെ സമയത്ത് മുറപ്രകാരം നിലനിർത്തുന്നവർക്ക് ഖിയാമത്ത് നാളിൽ അത് പ്രകാശവും തെളിവും ശിക്ഷകളിൽ നിന്നുള്ള രക്ഷയുമായിരിക്കും. മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസാണ് വായിച്ചത്. ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്.
ഈ സുരക്ഷയെക്കുറിച്ച് അറിയിക്കുന്നത് സ്നേഹമുള്ള ആളുകളായിരിക്കും.
അതെ,
ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നമ്മോട് എത്ര ഇഷ്ടമുണ്ട്, ഏ അതിൻ്റെ ഇതാണ് ഓരോ കൽപ്പനകളും അങ്ങനെയാണല്ലോ. ഏ ഈ ഹദീസിലുള്ളത് ശരിക്കും എന്താണെന്ന് വെച്ചാൽ മൻ ഹഫള അലൈഹ കാനത്ത് ലഹു നൂറം വ ബുർഹാനം വ നജാത്തൻ ഇലാ യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ എന്തുണ്ടാവും? ഒന്ന് പ്രകാശം ഉണ്ടാവും, രണ്ട് തെളിവുണ്ടാവും, മൂന്ന് ശിക്ഷകളിൽ നിന്നുള്ള രക്ഷയായിട്ട് എന്ത് ചെയ്യും, നമസ്കാരം മാറും. എത്ര വലിയ ഉപകാരമാണ് ഇത്. മൂന്നും പരലോകത്ത് കിട്ടാത്തവൻ്റെ അവസ്ഥ എന്താ? അതാണ് ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ടത്. കാര്യം ലഭിക്കുമെന്ന് പറഞ്ഞാൽ ലഭിക്കാതിരുന്നാൽ എന്താവുമെന്ന് ചിന്തിച്ചാൽ ലഭിക്കൽ അനിവാര്യമാണെന്ന് ചിന്തിക്കാൻ എന്ത് ചെയ്യും, നമുക്ക് സാധിക്കും. ഈ ഹദീസിൻ്റെ ഒരു ബാക്കി ഭാഗം നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. വമല്ലം യുഹാഫിദ് അലൈഹ ലം യകുല്ലഹു നൂറം വല ബുർഹാനം വല നജാത്ത്. അത് ഇത് പറഞ്ഞ് നിർത്തിയാൽ മതി. പക്ഷേ ഇത് ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ മൂന്നും കിട്ടൂലെന്ന് കൂടി എന്ത് ചെയ്യുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
റസൂൽ പറയണം.
എന്നിട്ട് കിട്ടാത്തവരെ ഉദാഹരണം പറയുന്നുണ്ട്. നാളെ ഇത് കിട്ടാത്തവരെ ഉദാഹരണം വക്കാന യൗമുൽ ഖിയാമത്തു മാ ഫിർഔന വഹാമാന വ ഉബയ്യ് ഇബ്നു ഖലഫ്. ഈ ആളുകളുടെ കാറൂന എന്നുള്ളത് വേറെ ഹദീസിൽ പറയുന്നുണ്ട്. കാറൂന എന്താ വെച്ചാൽ പിന്നെ സമ്പത്തുണ്ടാകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാതെ വിട്ടുപോയ ആളാണ്.
നമസ്കാരം. അഹങ്കാരം.
ആ ഫിറൗന് അധികാരം ലഭിച്ചതുകൊണ്ട് പിന്നെ അള്ളാഹുവിനെ ആരാധിക്കാതെ വിട്ടുപോയ ആളാണ്.
ഉം.
ഹാമാനെ ഒരാളെ ശിങ്കിടിയായി നിൽക്കുന്നതുകൊണ്ട് എന്താണ് ഈ ആരാധനയിൽ നിന്ന് വിട്ടുപോയ ആളാണ്.
ഉം.
ഉബയ്യിബ്നു ഖലഫിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം അതിഥികളെ സൽക്കരിക്കുക, ഇതായിരുന്നു ഉബയ്യിബ്നു ഖലഫിൻ്റെ ഏറ്റവും വലിയ ഒരു ഇത്, ഹോബി.
ഉം.
അത് മുന്നോട്ട് പോയിട്ട് എന്ത് ചെയ്യുക, എല്ലാ അതിഥികളും വന്നിട്ടില്ലെങ്കിൽ പ്രശ്നമല്ല എന്ന് എഴുതിയിട്ട് മുസ്ലിം ആകാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാളിനിരയായ ആളാണ് ആര്?
ഉം.
ഉബയ്യിബ്നു ഖലഫ്. അപ്പോൾ ഈ അതിഥികളെ സൽക്കരിക്കുമ്പോൾ നിസ്കാരം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ഉം.
അധികാരം ലഭിച്ചെങ്ങനെ മീറ്റിങ്ങിന് പോകുമ്പോൾ എന്ത് ചെയ്യും, നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ഉം.
ഒരാൾ ശിങ്കിടിയായി നിൽക്കുമ്പോൾ അയാളനുസരിച്ച് അയാൾ ഇവിടെ നിസ്കരിക്കാൻ ഇറങ്ങണ്ട, ജമാഅത്തിന് ഇറങ്ങണ്ട, അയാൾ എന്ത് ചെയ്യേണ്ടി വരും, മാറേണ്ടി വരും. ഏഹ് അതേപോലെ പണം സമ്പാദിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നിസ്കാരം നഷ്ടപ്പെടും.
പണം
ഇതൊക്കെ ഇതിലേക്കാണ് ചൂണ്ടുന്നത് എന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഹദീസിൻ്റെ ഒരു തഫ്സീറിൽ ഞാനങ്ങനെ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്.
പറയാം.
ഏഹ്
മാഷാ അല്ലാഹ്. ഈ നമസ്കാരം കൃത്യമായി നിലനിർത്തുക എന്നത് വളരെ പ്രധാനമാണ്. നമ്മുടെ പരലോകത്ത് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന കർമ്മം. ആ നിലക്കെല്ലാം നമസ്കാരം ശരിയായെങ്കിലേ നമുക്ക് പിന്നീട് പരലോകത്ത് മുന്നോട്ട് പോക്ക് സാധ്യമാകൂ എന്നത് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. അത് ആ നിലയ്ക്ക് എത്രത്തോളം നമ്മളൊക്കെ പാലിക്കുന്നുണ്ട് എന്നത് നമ്മളെല്ലാവരും ആത്മവിചാരണ നടത്തേണ്ട.
നമസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് ദീന അവ അയാളിലുണ്ട് എന്നുള്ളതിന് തെളിവാണ്.
ഉം.
നിസ്കാരത്തിൽ എത്ര കുറവ് വരുന്നോ നുക്സാനുകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ദീനിനെ മൊത്തമായി ബാധിക്കുന്നുണ്ട്. അപ്പം ദീന് നില സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നിസ്കാരം സംരക്ഷിക്കുക എന്നുള്ളതിന് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ചേർത്ത് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും. മാത്രമല്ല, ഒരു വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഇടയിലുള്ള വ്യത്യാസം എന്നൊക്കെ നമസ്കാരത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ നിലക്കെല്ലാം നമസ്കാരത്തെ കൂടുതൽ ഗൗരവത്തോടു കൂടി കാണാൻ, പ്രത്യേകിച്ച് നമ്മൾ ഈ നിലകൊള്ളുന്ന ഏറ്റവും പുണ്യകരമായ പത്തു ദിനങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ശ്രദ്ധ വർദ്ധിപ്പിക്കാനൊക്കെ എല്ലാവരും, ഞാനും നിങ്ങളും എല്ലാവരും ശ്രദ്ധിക്കുക.